കേരളത്തിലെ കൊച്ചി മുനമ്പം പ്രദേശത്തെ ജനങ്ങൾക്ക് വഖഫ് നിയമങ്ങളുടെ പേരിൽ നീതി നിഷേധിക്കപ്പെടുമ്പോൾ മൗനം അവലംബിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളെ ശക്തമായി വിമർശിച്ച് കത്തോലിക്ക കോൺഗ്രസ്. മുനമ്പത്ത് രാഷ്ട്രീയ പാർട്ടികൾ പേടിക്കുന്നതാരെ എന്ന തലക്കെട്ടോടെ പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് കത്തോലിക്ക കോൺഗ്രസ് വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. മുനമ്പത്ത് വില കൊടുത്ത് ഭൂമി വാങ്ങിയ 600 മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾ വഖഫ് നിയമത്തിന്റെ പേരിൽ കുടിയിറക്ക ഭീഷണിയിലാണെന്ന് ചൂണ്ടിക്കാട്ടിയ കത്തോലിക്ക കോൺഗ്രസ്, ഇത്രയും വലിയ മനുഷ്യാവകാശ ലംഘനം കണ്ടിട്ടും പലസ്തീനും ലക്ഷദ്വീപിനും മണിപ്പൂരിനും വേണ്ടി കരയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയും ഈ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി ഒരു വാക്കുപോലും ഉച്ചരിക്കുന്നില്ല എന്നാരോപിച്ചു. മതേതരത്വം സംരക്ഷിക്കാൻ അന്യായത്തിന് കൂട്ടുനിൽക്കണോ എന്ന ചോദ്യമാണ് കത്തോലിക്ക കോൺഗ്രസ് ഉയർത്തിയിരിക്കുന്നത്. രാഷ്ട്രീയ ലാഭം നോക്കുന്ന രാഷ്ട്രീയ പാർട്ടികളെ മാത്രമല്ല, വഖഫ് നിയമത്തിന്റെ പേരിൽ നടക്കുന്ന അനീതി കണ്ടില്ലെന്ന് വെക്കുന്ന മാധ്യമങ്ങളെയും കത്തോലിക്ക കോൺഗ്രസ് പ്രസ്താവനയിൽ വിമർശിക്കുന്നുണ്ട്. പ്രളയം വരുമ്പോൾ മാത്രം മത്സ്യത്തൊഴിലാളികളെ ഓർത്ത് രക്ഷാസൈന്യം എന്ന് പറഞ്ഞ് അഭിമാനം കൊണ്ട മാധ്യമങ്ങൾ എന്തുകൊണ്ട് തങ്ങളുടെ വീടിരിക്കുന്ന 5 സെന്റും 10 സെന്റും വരുന്ന വസ്തുവിനു വേണ്ടി കേഴുന്ന മുനമ്പം ജനതയുടെ ദൈന്യത വാർത്തയാക്കുന്നില്ല? കോടതി പരിഗണനയിലുള്ള വിഷയം എന്ന ന്യായവാദം ഉയർത്തുന്നവർ എന്തുകൊണ്ട് സാധാരണ ജനങ്ങളെ ബാധിക്കുന്ന ഈ വിഷയത്തിൽ നയരൂപീകരണം നടത്താൻ തയ്യാറാകുന്നില്ല തുടങ്ങിയ ചോദ്യങ്ങളാണ് കത്തോലിക്ക കോൺഗ്രസ് ഉന്നയിച്ചിരിക്കുന്നത്. ആമസോൺ വനാന്തരങ്ങൾക്ക് വേണ്ടി സമരം നടത്തുന്നവർക്ക് കേരളത്തിലെ 600 കുടുംബങ്ങളുടെ കാര്യത്തിന് വിലയില്ലാതായത് ചിന്തിക്കേണ്ട കാര്യമാണെന്നും കത്തോലിക്ക കോൺഗ്രസ് പറയുന്നു. മുനമ്പം പ്രശ്നത്തെ നിയമപ്രശ്നമായി വിലയിരുത്തുന്നവർ വഖഫിൽ വിശ്വസിക്കുന്ന ഫറൂഖ് കോളേജ് മാനേജ്മെന്റിന്റെ ഭൂമി വിൽപ്പന മനഃപൂർവ്വമായ വഞ്ചനയായി വിലയിരുത്തേണ്ടി വരുമെന്നും കത്തോലിക്ക കോൺഗ്രസ് വ്യക്തമാക്കി. മുനമ്പത്തെ മത്സ്യത്തൊഴിലാളികൾ കയ്യേറ്റക്കാരല്ല, മറിച്ച് വില കൊടുത്ത് വാങ്ങിയ ഭൂമിക്ക് വേണ്ടി നിലവിളിക്കുന്നവരാണെന്നും കത്തോലിക്ക കോൺഗ്രസ് പ്രസ്താവനയിൽ അടിവരയിട്ട് പറയുന്നു. വഖഫ് ഭേദഗതി ബിൽ സംയുക്ത പാർലമെന്ററി സമിതിയുടെ പരിഗണനയിൽ രാജ്യം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ മുനമ്പം പ്രദേശത്തെ ജനങ്ങൾക്ക് വഖഫ് നിയമങ്ങളുടെ പേരിൽ നീതി നിഷേധിക്കപ്പെടുന്നത് മനുഷ്യത്വരഹിതമാണെന്ന് KCYM സംസ്ഥാന സമിതിയും വ്യക്തമാക്കി. കടപ്പുറം വേളാങ്കണ്ണി മാതാ പള്ളിയും അതിനോട് ചേർന്ന 610 കുടുംബങ്ങളുടെ സ്ഥലങ്ങളും ഉൾപ്പെടെ അന്യായമായി waqf board അവകാശം ഉന്നയിക്കുമ്പോൾ പ്രധാനമായും മത്സ്യബന്ധന മേഖലയെ ആശ്രയിച്ചു ജീവിക്കുന്ന പാവപ്പെട്ട മനുഷ്യരുടെ അവകാശങ്ങളുടെ മേലുള്ള കടന്നുകയറ്റമാണ് ഇതെന്ന് KCYM സംസ്ഥാന സമിതി ചൂണ്ടിക്കാട്ടി. വർഷങ്ങളായി നികുതി അടച്ച് കൈവശം വെച്ചിരിക്കുന്ന ഭൂമി പെട്ടെന്നൊരു നാളിൽ തങ്ങളുടേതല്ല എന്ന് പറയുന്നതിന്റെ വിരോധാഭാസം എത്ര നിയമങ്ങളുടെയും ഭേദഗതികളുടെയും തുലാസിൽ വെച്ച് അളന്നാലും ഇവരുടെ കണ്ണീരിന്റെ വിലയ്ക്കൊപ്പം ആവില്ലെന്നും KCYM സംസ്ഥാന സമിതി വ്യക്തമാക്കി. Church desk, Shekinah news.